പൂവച്ചലിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. Poovachal High School P T A president advocate R Raghavalal രാജിവെച്ചതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പൂവച്ചൽ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ സദസ്സ് അഡ്വക്കേറ്റ് എസ് ജലീൽ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കട്ടക്കോട് തങ്കച്ചൻ അധ്യക്ഷനായിരുന്നു. അഡ്വക്കേറ്റ് ആർ രാഘവലാൽ സ്വാഗതം അറിയിക്കുകയും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മുൻ block president C R Udayakumar, U D F chairman Sathyadas Ponneduthakuzhi, Youth Congress മണ്ഡലം പ്രസിഡന്റ് റിജു വർഗീസ്, കെ എസ് യു മണ്ഡലം പ്രസിഡന്റ് ടിജു ഗബ്രിയേൽ തുടങ്ങിയ കോൺഗ്രസ് നേതാക്കൾ സംസാരിച്ചു.
ഇത് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് വിശ്വസിക്കുന്നു. എസ് എഫ് ഐയെ സംബന്ധിച്ച് എസ് എഫ് ഐ എന്ന് പറയുന്ന ക്രിമിനൽ പ്രസ്ഥാനം ഇവിടെ വളർത്തിക്കൊണ്ടുവരുന്നത് ഈ തല്ലുകൊണ്ടിട്ടും, സരേഷിനുൾപ്പെടെ തല്ലുകൊണ്ടിട്ടും, പഞ്ചായത്ത് പ്രസിഡന്റിനെ മർദ്ദിക്കാൻ ശ്രമിച്ചിട്ടും അവരെ സംരക്ഷിക്കുന്നത് ഏഹ്, ഇവിടുത്തെ സി പി എം നേതൃത്വമാണ് എന്ന് നിങ്ങളോട് ഏഹ്, നിങ്ങൾ നിങ്ങളെ നേരിട്ട് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ യോഗം ഇന്നിവിടെ വിളിച്ചു ചേർത്തത്. നിങ്ങൾക്കറിയാം, രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങളെല്ലാവരും അറിഞ്ഞാണ്, കെ എസ് യുവിന്റെ കുട്ടികൾ, വിദ്യാർത്ഥികൾ ആ സ്കൂളിൽ സമരവുമായി പോയി.